Hello friends, welcome to mytalks. നിങ്ങൾ ജീവിതത്തിൽ തോൽവിയാണെന്ന് ചിന്തിക്കുന്നവരാണോ? എന്താ എൻ്റെ ജീവിതം മാത്രം ഇങ്ങനെ, എനിക്ക് മാത്രം എന്താ രക്ഷപ്പെടാൻ കഴിയാത്തത്, അങ്ങനെ ചിന്തിക്കുന്നവരാണോ? എങ്കിൽ ഞാൻ നിങ്ങളോട് ഒറ്റ കാര്യം പറഞ്ഞു തരാം. ഒരു കഥയാണ്. ഈ കഥ കേട്ടിട്ടില്ലാത്ത ആരും ഉണ്ടാകില്ല എന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. പണ്ടൊരു തൊപ്പിക്കാരനുണ്ടായിരുന്നു. അദ്ദേഹം തൊപ്പി വിൽക്കാൻ വേണ്ടി യാത്ര ചെയ്തു. ഒരുപാട് ദൂരം യാത്ര ചെയ്തു തളർന്നൊരു വൃക്ഷത്തിൻ്റെ കീഴിലിരുന്ന് ഒന്ന് മയങ്ങിപ്പോയി. അപ്പോഴേക്കും കുരങ്ങന്മാർ വന്ന് അദ്ദേഹത്തിൻ്റെ തൊപ്പിയെല്ലാം എടുത്തുകൊണ്ട് പോയി. അദ്ദേഹം ഉറക്കം എഴുന്നേൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ തലയിലിരുന്ന തൊപ്പിയല്ലാതെ മറ്റൊരു തൊപ്പിയുമില്ല. എല്ലാം കുരങ്ങന്മാരുടെ കയ്യിൽ. അയാൾ നിരാശപ്പെട്ടില്ല. അയാൾ തൻ്റെ കയ്യിലിരുന്ന തൊപ്പി കുരങ്ങന്മാർക്ക് നേരെ എറിയുകയാണ്. കുരങ്ങന്മാർ തിരിച്ച് ആ തൊപ്പി തൊപ്പിക്കാരൻ്റെ ദേഹത്തോട്ട് എറിയുകയാണ്. അങ്ങനെ തൊപ്പിക്കാരൻ എല്ലാ തൊപ്പിയും എടുത്തുകൊണ്ട് യാത്ര ചെയ്യുകയാണ്. ഇത് തന്നെയാണ് സുഹൃത്തേ നമ്മുടെ ജീവിതം. നമ്മൾ എന്താണ് ഈ യൂണിവേഴ്സിലേക്ക്, ഈ ലോകത്തേക്ക് കൊടുക്കുന്നത്? അത് ചിന്തകളായിട്ടോ പ്രവൃത്തികളായിട്ടോ എന്താണ് ഈ ലോകത്തേക്ക് നമ്മൾ കൊടുക്കുന്നത്, അതേ നമുക്ക് തിരിച്ച് ലഭിക്കുകയുള്ളൂ. There is an equal and opposite reaction എന്നാണ്. അതായത് നമ്മൾ എന്തായി തീരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നോ അത് നമ്മൾ ഈ പ്രസൻറ്റിലാകണം. നമ്മൾ തോൽവിയെക്കുറിച്ചാണ് ചിന്തിക്കുന്നതെങ്കിൽ നമ്മൾ നെഗറ്റീവായിട്ടാണ്, അയ്യോ നമ്മൾ തോൽവിയായിരിക്കുമെന്ന് ചിന്തിച്ചാൽ നമ്മളെന്നും തോൽവിയായിരിക്കത്തേ ഉള്ളൂ. നമുക്ക് രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ നമ്മൾ കഠിനമായി അധ്വാനിക്കുക, അതിനോടൊപ്പം നമ്മൾ ജയത്തെക്കുറിച്ച് ചിന്തിക്കാം. ഒരു തോൽവി ഉണ്ടാകുമെന്നുള്ള ഒരു നെഗറ്റീവ് തോട്ട് ഉണ്ടാകാനേ പാടില്ല. ജയം മാത്രം. നമ്മൾ ജയിക്കുന്നതായിട്ട് സ്വപ്നം കാണുക, നമ്മൾ അവിടെ എത്തിച്ചേരുന്നതായിട്ട്, നമ്മൾ എവിടെയാണോ എന്താണോ നമ്മൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് അതെല്ലാം നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഒറ്റ കാര്യമേ ഉള്ളൂ, നമ്മളുടെ പ്രവൃത്തിയും നമ്മുടെ ചിന്തകളും അതിൽ മാത്രം കോൺസെൻട്രേഷൻ ചെയ്യുക. നമ്മുടെ ജീവിതം തോൽവിയാണെങ്കിൽ നമ്മൾ എവിടെയോ തോൽവിയാണെന്ന് ചിന്തിച്ചു കഴിഞ്ഞു, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ആയത്. ഒരു പക്ഷേ നമ്മളെ പ്രവൃത്തിയാകാം, ഒരു പക്ഷേ നമ്മുടെ ചിന്തകളാകാം നമ്മളെ ഇന്ന് കാണുന്ന തോൽവിയിലേക്ക് നയിച്ചത്. ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, be the energy you want to attract. നിങ്ങൾ എന്തായി തീരണമെന്ന് ആഗ്രഹിക്കുന്നോ അത് ഇന്നേ ആയി തീരുക. അത് സ്വപ്നം കാണുക, അത് ഫീൽ ചെയ്യുക. ഈ ഒരു ടോപ്പിക് ഒരു വലിയ ടോപ്പിക്കാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ വീഡിയോകൾ ഞാൻ വരും വീഡിയോകളിൽ ചെയ്യാം. ഒരൊറ്റ കാര്യം മാത്രം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ പ്രവൃത്തികളുടെയും നിങ്ങളുടെ ചിന്തകളുടെയും ആകെ തുകയാണ് നിങ്ങളുടെ ജീവിതം. ഇന്ന് നിങ്ങൾ എന്തായിരിക്കുന്നു അത് നിങ്ങൾ ഒരു സമയത്ത് ചിന്തിച്ച ചിന്തകളുടെയും പ്രവൃത്തികളുടെയും ഫലമാണ്. ഇനി നിങ്ങൾക്ക് മുന്നേറണം, നിങ്ങൾക്ക് വിജയമായാണ് തീരേണ്ടതെങ്കിൽ നല്ല പ്രവൃത്തികളും നല്ല ചിന്തകളും കൊടുക്കുക. അതിനെക്കുറിച്ച് കൂടുതൽ വീഡിയോ മറ്റൊരു വീഡിയോയിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇത്രയും മനസ്സിലാക്കുക, നിങ്ങളുടെ പ്രവൃത്തികളുടെയും ചിന്തകളുടെയും ഫലമാണ് നിങ്ങളുടെ ഇന്ന് കാണുന്ന ജീവിതം. ഓക്കെ, അപ്പോൾ ബാക്കി നമുക്ക് മറ്റു വീഡിയോ ആയിട്ട് കാണാം. Thank you.